Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന്റെ മുറിയിൽ പെട്ടുപോയിരിക്കുകയാണ് ശാലിനി. വിഷ്ണുവിനെയും ശാലിനിയെയും മുറിയിലിട്ട് പൂട്ടിയിരിക്കുകയാണ് രോഹിത്. രോഹിത്താണ് പൂട്ടിയത് എന്നറിയാതെ ശാലിനിയും വിഷ്ണുവും രോഹിത്തിന്റെ ഫോണിൽ വിളിച്ചു. എന്നാൽ ആ രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ആണ്. വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട് നമുക്കിവിടെ കിടന്നുറങ്ങാമെന്ന്. എന്നാൽ ശാലിനി പറയുന്നു എനിക്കെങ്ങും വയ്യ എന്നൊക്കെ. താൻ എന്താന്ന് വെച്ചാൽ ചെയ്യേ എന്ന് പറഞ്ഞ് വയ്യാത്ത കാലുകൊണ്ട് മുടന്തി മുടന്തി ബെഡിനരികിലേക്ക് പോയതായിരുന്നു വിഷ്ണു. പെട്ടെന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ ശാലിനി വിഷ്ണുവിനെ പിടിച്ചു. എന്നിട്ട് രണ്ടുപേരും നോക്കി നിൽക്കുന്നു. വീണ് പോയനെ എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു വീഴില്ല, ഞാനുണ്ട് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട് വിഷ്ണുവിനോട്. എന്നിട്ട് കിടക്കാനും പറയുന്നു. അങ്ങനെ വിഷ്ണു ബെഡിലേക്കിരുന്നു. ശാലിനി മടിച്ച് മടിച്ച് അവിടെ നിൽക്കുന്നു. ഇനി എന്താ തന്റെ തീരുമാനം, നിന്നുറങ്ങാനോ അതോ കിടന്നുറങ്ങാനോ എന്ന് വിഷ്ണു. ഇല്ല, ഞാൻ കിടന്നുറങ്ങിക്കോളാമെന്ന് ശാലിനി. എന്നാ കിടന്നോ എന്ന് വിഷ്ണുവും. വിഷ്ണുവേട്ടൻ കിടന്നോ എന്ന് ശാലിനി പറയുന്നു. അങ്ങനെ വിഷ്ണു പതിയെ ബെഡിലേക്ക് കിടന്നു. വിഷ്ണുവിനെ പുതപ്പ് പുതച്ചു കൊടുക്കുന്നു. അപ്പോൾ വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നുണ്ട് കിടക്കുന്നില്ലേ എന്ന്. മടിച്ച് മടിച്ച് ശാലിനി ആ ബെഡിലേക്ക് ഇരുന്നപ്പോൾ വിഷ്ണു പറയുന്നുണ്ട് ഇവിടെ സ്ഥലമുണ്ടെന്ന്. അങ്ങനെ വിഷ്ണുവിന്റെ തൊട്ടരികിൽ തന്നെ ശാലിനി കിടക്കാനായി പോകുന്നു. കിടക്കുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണുവും ശാലിനിയും ഒരേ ബെഡിൽ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് ശാലിനിയും വിഷ്ണുവും. വിഷ്ണു തിരിഞ്ഞ് ശാലിനിയെ നോക്കി കിടക്കുന്നു. ഉറങ്ങുന്നില്ലേ എന്ന് ശാലിനി. എങ്ങനെയാ ഉറങ്ങുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു സാധാരണ മനുഷ്യന്മാര് രാത്രി എന്താ ചെയ്യുന്നത് അതുപോലെ. അങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് വിഷ്ണു. പതിയെ ശാലിനി വിഷ്ണുവിനെ നോക്കി. എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് വിഷ്ണു. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും മുന്നിൽ ഒരേ രൂപമാണെന്ന് വിഷ്ണു. അത് ഇപ്പം മാത്രമല്ലേ, മറ്റു ദിവസങ്ങളിൽ വേറെ രൂപമല്ലേ എന്നൊക്കെ ശാലിനി പറയുന്നു. ശാലിനി അയാള് അത്രയും പറഞ്ഞിട്ട് വിഷ്ണു ഒന്ന് മിണ്ടാതെ കിടക്കുന്നു. കാർത്തികയായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം നിഷേധിക്കേണ്ടി വരും. എങ്കിൽ പിന്നെ ഞാനും കാർത്തികയും കഷ്ടപ്പെട്ടത് വെറുതെയാകുമെന്ന് വിഷ്ണു ഓർക്കുന്നു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ എന്താ പറഞ്ഞത്, എന്താ പറയാൻ വന്നത്, പാതിയിൽ നിർത്തിക്കളഞ്ഞത് എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് വിഷ്ണുവും. ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു വിളിക്കുന്നു. വിഷ്ണുവേട്ടൻ ഓർക്കുന്നുണ്ടോ, ആദ്യമായിട്ട് നമ്മൾ ഈ ബെഡിൽ ഒരുമിച്ച് കിടക്കുമ്പോൾ നമ്മൾക്കിടയിൽ ഒരു അതിർവരമ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവം ഇപ്പോൾ ഓർക്കുകയാണ് രണ്ടുപേരും. അന്ന് ഞാനാണ് ആ അതിരെ നമ്മൾക്കിടയിൽ ഉണ്ടാക്കിയത്. ഇപ്പോൾ കണ്ണുകൊണ്ട് കാണാനാകുന്നില്ലെങ്കിലും നമ്മൾക്കിടയിൽ ഒരു അതിരുണ്ട്. അത് സൃഷ്ടിച്ചത് വിഷ്ണുവേട്ടനും. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഉറങ്ങാൻ പോവുക വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് കണ്ണടച്ച് കിടക്കുകയാണ് ശാലിനി. ഇടയ്ക്കിടയ്ക്ക് ശാലിനി എന്നൊക്കെ വിഷ്ണു വിളിക്കുമ്പോൾ ഞാൻ ഉറങ്ങി വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി കിടക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ നോക്കി കിടക്കുന്നു. ഇതേ സമയം കാർത്തികയാണെങ്കിൽ ഹർഷിന്റെ കാര്യം ഓർത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പിന്നെ സത്യഭാമ പറഞ്ഞതും കാർത്തിക ഓർക്കുന്നു. ശാലിനി തന്നെ അടിച്ച കാര്യവും ഓർക്കുന്നു. ഷോ, ഉറക്കം പോയല്ലോ.
എന്നൊക്കെ വിചാരിച്ച് ആ കവിളിൽ തടവുകയാണ് കാർത്തിക. നല്ല പല്ലുവേദന എന്നൊക്കെ പറയുന്നു. പല്ലുവേദനയ്ക്കുള്ള ടാബ്ലറ്റ് ബാഗിൽ ഇരിപ്പുണ്ടല്ലോ, പക്ഷേ ബാഗാണെങ്കിൽ വിഷ്ണുവേട്ടന്റെ മുറിയിലും എന്നൊക്കെ വിചാരിച്ച് കാർത്തിക വിഷ്ണുവിന്റെ മുറിയിലേക്ക് പോകുന്നു. എന്നാൽ കതക് തുറക്കാൻ സാധിക്കുന്നില്ല. ഷോ, ഇതെന്താ പൂട്ടിയോ? വിഷ്ണുവേട്ടൻ മുറി പൂട്ടിയിട്ട് ഈ രാത്രി എങ്ങോട്ട് പോയി എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. ഇങ്ങനെ എന്തായാലും കതക് തുറന്നു നോക്കുമ്പോൾ ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാർത്തിക കാണുന്നത്. വിഷ്ണുവും ശാലിനിയും ഒരേ ബെഡിൽ കിടന്നുറങ്ങുന്നു. പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോ പാടത്ത് പണിക്ക് വരമ്പത്ത് കൂലി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ദേഷ്യത്തോടെ നിൽക്കുന്നു. എന്റെ പല്ലുവേദനയ്ക്ക് ഇനി മരുന്നിന്റെ ആവശ്യമില്ല ശാലിനി എന്നെ വിചാരിച്ച് പതിയെ ആ കതകടച്ചിട്ട് കാർത്തിക താഴേക്ക് പോയി. പോയത് സത്യഭാമയുടെ അടുത്തേക്ക്. സത്യഭാമയാണെങ്കിൽ കണക്ക് നോക്കുകയായിരുന്നു അവിടെ ഇരുന്ന്. കരച്ചിൽ നടിച്ചുകൊണ്ടാണ് കാർത്തിക അവിടേക്ക് പോകുന്നത്. സത്യാമ്മ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് കാർത്തിക അവിടേക്ക് എത്തിയപ്പോൾ മോള് ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ഭാമ ചോദിക്കുന്നു. ദേ ഇനി മോള് ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം. നമ്മുടെ കുടുംബത്തിന്റെ പേര്, പ്രശസ്തി, പ്രൗഢി ഇതൊക്കെ എല്ലാവരും ഒരേപോലെ ശ്രദ്ധിച്ചാലേ കാര്യം നടക്കൂ. ആദ്യ കാഴ്ചയിൽ നിന്നെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണവും അത് തന്നെയാണെന്നും നീ ഇവിടെ വന്ന് അന്ന് മുതൽ ഈ കുടുംബത്തിലെ പുറത്തുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. മോൾ എന്താ ആലോചിക്കുന്നത്, മനസ്സിലെന്തോ അലട്ടുന്നത് പോലെ എന്നൊക്കെ കാർത്തിക. അത് ഞാനെങ്ങനെ സത്യാമ്മയോട് പറയുമെന്ന് കാർത്തിക ചോദിക്കുന്നു. അത് കണ്ടപ്പോൾ അതെ, എനിക്കിവളെ കൊല്ലാനാ തോന്നിയത്. പിന്നെ എനിക്ക് തോന്നി ഇത് ഞാൻ പറയാതിരുന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ഭാര്യ ഒന്ന് എന്ന പദം ഉപയോഗിക്കുന്നതിൽ അർത്ഥമില്ല എന്ന്. മോള് നീ എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ, നീ എന്താ കണ്ടത് എന്ന് സത്യഭാമ ചോദിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്ത എന്ത് കാഴ്ചയാ നീ കണ്ടത് എന്ന് ചോദിക്കുന്നു. സത്യാമ്മയാണ് മറുപടി പറയേണ്ടത്. സത്യാമ്മ മാത്രം എന്നൊക്കെ കാർത്തിക പറയുമ്പോൾ മോളെ ഞാൻ എന്ത് മറുപടി പറയണം? ഈ തറവാട്ടിലെ എന്ത് ചോദ്യങ്ങൾക്കും ഞാനാണ് മറുപടി പറയുന്നത്. പറ, എന്താ നിന്നെ ഇത്രയധികം വേദനിപ്പിച്ചത് എന്ന് കാർത്തിക. ഏതൊരു ഭാര്യയുടെയും അവകാശമാണ് അവളുടെ ഭർത്താവ് അവളുടേത് മാത്രമായിരിക്കുക എന്നത്. അവകാശത്തെക്കാൾ കൂടുതൽ അത് അവളുടെ ആഗ്രഹമാണ് ആഗ്രഹമാണ്. ദേ വിഷ്ണുവേട്ടൻ എൻ്റെ താലി ഈ കഴുത്തിൽ അണിഞ്ഞപ്പോ മുതൽ ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ പങ്കുവച്ചത് പങ്കുവച്ച് പോകുന്നതിൽ ദുഃഖിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ തന്നെ വേണം. പക്ഷേ ആ സ്നേഹം ഈ വീടുമായി ബന്ധമില്ലാത്ത മറ്റൊരു പെണ്ണിലേക്ക് പോയാൽ എനിക്ക് വിഷമമാകും സത്യാമ്മേ. അത്രയും വലുതായി ചിന്തിക്കാനുള്ള മനസ്സ് എനിക്കില്ല എന്നും കാർത്തിക പറയുന്നു. ദേ വിഷ്ണുവിന് ജന്മം നൽകിയത് സത്യഭാമയാണെങ്കിൽ ദേ ഞാൻ ചെയ്യുന്ന സത്യമാണ് ഇത്. എൻ്റെ മകന്റെ സ്നേഹം ഒരു ഭാര്യ എന്ന നിലയിൽ നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് നിന്നെയാണ് ഞാൻ വിഷ്ണുവിന്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചത്. അങ്ങനെ അല്ല എന്ന് ആര് വന്നാലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഞാൻ എന്നും ഭാമ പറയുന്നു. എന്നിട്ടാണോ സത്യാമ്മയുടെ മൂക്കിന്റെ തുമ്പിൽ അതും ഈ തറവാടിനടുത്ത് അകത്ത് ഇങ്ങനെയുള്ള അരുതാത്ത സംഭവങ്ങൾ നടക്കുന്നത്? ഞാനൊരു സാധാരണ പെണ്ണാണ്. ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല.
സത്യാമ്മ ഇടപെട്ടില്ലെങ്കിൽ ഞാൻ ഇടപെടും. അതെ, സത്യാമ്മയെ ധിക്കരിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞാൻ ഇത്രയും നേരം പിടിച്ചു നിന്നത് എന്നും ഇനി അത് സഹിച്ചു നിൽക്കാൻ എനിക്കാവില്ല എന്നും കാർത്തിക പറയുന്നു. നീ ഉദ്ദേശിക്കുന്നത് വിഷ്ണുവും ശാലിനിയും തമ്മിൽ അടുപ്പ കൂടുതലുണ്ട് എന്നാണോ? ഇത് കേട്ട് കാർത്തിക പറയുന്നു, അടുപ്പ കൂടുതൽ എന്ന് വെറുതെ പറഞ്ഞാ പോരാ, അവരെല്ലാ അർത്ഥത്തിലും അടുപ്പത്തിലാണ്. അവരിരുവർക്കും പുറത്തുള്ള ഒന്നും കേവലം ഞാനെന്ന ചിന്ത പോലും അവർക്കിടയിലില്ല. അല്ലെങ്കിൽ ഞാനിതൊക്കെ കാണും എന്നുള്ള ചിന്ത പോലെ വിഷ്ണുവേട്ടനും അവൾക്കും ഉണ്ടാവുമായിരുന്നല്ലോ. ദേ, എന്റെ ക്ഷമ നീ വെറുതെ പരീക്ഷിക്കരുത്. നീ എന്താണ് കണ്ടതെന്ന് തെളിച്ച് പറയുന്നു ഭാമ. എന്തിനാ സത്യാമ്മേ ആ പാവം എന്റെ വായിന്ന് കേൾക്കുന്നത്? ആ മുറിയിൽ എന്താണെന്ന് സത്യാമ്മ നേരിട്ട് കണ്ടാ പോരെ? ഇനി എനിക്ക് ആ കാഴ്ച കാണാൻ വയ്യെന്നും കാർത്തിക പറയുന്നു. മാറി എന്ന് പറഞ്ഞ് സത്യഭാമ കാർത്തികയെ മാറ്റിയിട്ട് ആ മുറിയിലേക്ക് പോവുകയാണ്. ഇതൊന്നും അറിയാതെ വിഷ്ണുവും ശാലിനിയും അവിടെ ഉറങ്ങിക്കിടക്കുന്നു. സത്യാമ്മേ ഞാൻ പോവുക, ഇനി ഈ കാഴ്ച കണ്ടോണ്ട് നിൽക്കാൻ എനിക്കാവില്ലെന്ന് കാർത്തിക. നോക്ക്, നീ എങ്ങോട്ട് പോകുന്നില്ല, ഇത് നിന്റെ വീടാണ്. ആദ്യം ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭാമ അങ്ങനെ ആ കതക് തുറന്നു നോക്കുന്നു. ആ സമയം അവിടെ കണ്ട കാഴ്ച, രണ്ടുപേരും ഒന്നിച്ച് കിടക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. വളരെ ദേഷ്യത്തോടെ തന്നെ ഭാമ ശാലിനി എന്നുറക്കെ വിളിച്ചു. ശാലിനി ഞെട്ടി ഉണർന്നു. വിഷ്ണുവും ഉണരുന്നു. ദേഷ്യത്തോടെ ഭാമ അവിടേക്ക് വന്നു. നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഇവിടെ വരാൻ? എനിക്കറിയാം നിന്റെ കുടുംബത്തിന്റെ മാഹാത്മ്യമാണ് നിന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ എത്തിച്ചത്. എടി, ഞാനൊന്നും അറിയില്ലെന്ന് നീ കരുതിയോ എന്നൊക്കെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ അതൊന്നും അങ്ങനെ അല്ല എന്നൊക്കെ പറയാൻ വരുമ്പോൾ ഭാമ വിഷ്ണുവിനോട് പറയുന്നു, എടാ നീ ഒരു അക്ഷരം മിണ്ടിപ്പോവരുത്. താലി കെട്ടിയ ഒരുവളെ വീട്ടിൽ പാർപ്പിച്ചിട്ട് മറ്റൊരുവളെ, എടാ നീ എന്റെ മകനാണെന്ന് പറയുന്നതിൽ എനിക്ക് നാണക്കേട് തോന്നുകയാണ് എന്നൊക്കെ വിഷ്ണു സത്യഭാമ പറയുന്നു. ഈ സമയം രോഹിത് അവിടേക്ക് വരുന്നുണ്ട്. അവള് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, കളക്ടറാണത്രേ കളക്ടർ. രോഹിത് അവിടെ എത്തിയിട്ട് എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എടാ നീയൊന്നും കാണുന്നില്ല ഇവിടെ? ഒരമ്മയ്ക്ക് മകനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത്? ഇവൾക്ക് വല്ല കളക്ടർ ഉദ്യോഗമുണ്ടെന്നുള്ള വിചാരമുണ്ടായിരുന്നോ എന്ന് സത്യഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട് വിഷ്ണുവേട്ടൻ കാലുവേദനയാന്ന്. അത്രയും പറയുമ്പോൾ ഭാമ പറയുന്നു, ഇനിയെല്ലാം അവന്റെ തലയിലോട്ടൊക്കെ വെച്ച് കെട്ടിക്കോ, അല്ലെങ്കിൽ തന്നെ ഇവനൊരു പുരുഷനാണ്, നീ വേണം അടക്കി പിടിക്കാനും കണ്ടറിഞ്ഞ് പെരുമാറാനും. ദൈവമേ, വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്ന് രോഹിത് വിചാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നിന്റെ ആവശ്യമായിരുന്നു, എങ്ങനെയെങ്കിലും നിനക്ക് ഈ വീട്ടിൽ കയറി പറ്റണമായിരുന്നു. വേണ്ടപ്പോ ഇറങ്ങിപ്പോവാനും അല്ലാത്തപ്പോ കയറി വരാനും ഇത് സത്രമല്ല എന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല സത്യാമ്മേ, ഒരുപാട് കാട് കയറും മുമ്പ് ഇവർക്ക് പറയാനുള്ളത് കേട്ടൂടെ എന്ന് രോഹിത് ചോദിക്കുന്നു. ശിക്ഷ വിധിക്കും മുമ്പ് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചതാണോ എന്ന് അറിയണ്ടേ എന്നൊക്കെ രോഹിത് പറയുന്നു. അത് പിന്നെ റൂം ലോക്കായി പോയതാണെങ്കിലോ? ഇത് കേട്ട് ഭാമ പറയുന്നു, എന്ന് വെച്ച് മുറിയടച്ച് അസമയത്ത് ഒന്നിച്ചിരിക്കാൻ മാത്രം എന്ത് ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്? ദേ എന്റെ തറയിൽ എന്റെ ചട്ടം. അല്ലെങ്കിലും ഇവരുടെ സം ഇവരുടെ സ്വഭാവം ഈ കുടുംബം നശിപ്പിക്കാനും ഇവിടെയുള്ളവരുടെ മനസ്സമാധാനം കെടുത്താനുമാണല്ലോ. അതിന് ഈ സത്യഭാമ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമ്മതിക്കില്ല. ഇന്ന് ഇവൾ ഈ വീട്ടിൽ ആരുമല്ല. ദേ ഇവന്റെ പെണ്ണ് ഈ നിൽക്കുന്ന ഇവളല്ല, ദേ അവളാണെന്ന് പറഞ്ഞ് കാർത്തികയെ ചൂണ്ടിക്കാണിക്കുകയാണ് ഭാമ. സത്യമ്മ ഞാൻ മുറി കയറി മുറി പുറത്തുനിന്ന് പൂട്ടിയത് വേറെ ആരോ ആണെന്ന് ശാലിനി പറയുന്നു. ചി, വൃത്തി കേട്ടവളെ, എന്റെ മോശമായ പ്രവൃത്തി ചെയ്തിട്ട് വീണ്ടും വീണ്ടും നീ ന്യായീകരിക്കുകയാണോ എന്ന് ഭാമ ചോദിക്കുന്നു. ഈ കുടുംബത്തിന്റെ സമാധാനം കെടുത്തിയാലുണ്ടല്ലോ നിന്റെ ചുട്ട് കരിക്കാണ് വേണ്ടത് എന്നൊക്കെ ഭാമ പറയുന്നു. അമ്മേ, ശാലിനി പറഞ്ഞില്ലേ വാതിൽ ആരോ പുറത്തുനിന്ന് പൂട്ടിയുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണുവിനോട് പറയുകയാണ് ദേഷ്യത്തോടെ ഭാമ, മിണ്ടി പോകരുത് നീ. കള്ളം പറഞ്ഞ് ഇവളുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ വരികയാണോ നീ? അമ്മേ, വക്കാലത്തല്ല. ഇത് കേട്ട് വീണ്ടും ഭാമ പറയുന്നു, നിന്നെ ഉപേക്ഷിച്ചവളുടെ ഭാഗം പിടിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? സത്യമാണ് പറയുന്നതെന്ന് വിഷ്ണു. വിഷ്ണു, നിന്റെ അധിക പ്രസംഗം കുറച്ച് കൂടുന്നുണ്ട്. നിന്റെ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കാനുള്ളതല്ല എന്റെ ജോലി. നിന്റെ ഭാര്യയെ ഈ നശിച്ച നാണം കെട്ടവളല്ല. ദേ എന്ന് പറഞ്ഞ് കാർത്തികയെ കൊണ്ടുവരികയാണ് അരികിലേക്ക്. ദേ നിന്റെ ഭാര്യയായിട്ട് എല്ലാ അവകാശങ്ങളും നൽകി കുടുംബം അംഗീകരിച്ചത് ദേ ഇവളെയാണെന്ന് കാർത്തികയെ ചൂണ്ടിക്കാട്ടി ഭാമ പറഞ്ഞു. അതൊരു അബദ്ധമായിട്ട് കരുതി പൊറുക്ക് സത്യാമ്മേ, ഒന്നുമല്ലെങ്കിലും ശാലിനി ഒരു നാൾ ഈ വീട്ടിൽ കാല് കുത്തിയതല്ലേ, ആ പരിഗണന കൊടുത്തൂടെ എന്നൊക്കെ രോഹിത് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്ത് പരിഗണനയാടാ ഞാൻ ഇവൾക്ക് കൊടുക്കേണ്ടത്? ഇവളെയും കാർത്തികയെ രണ്ട് തട്ടത്തിൽ വെച്ച് തൂക്കിയാൽ തങ്കപ്പൊലിമയോടെ ഈ കാർത്തികയായിരിക്കും നിൽക്കുന്നത്. ഇവളെ ഈ വീടിന്റെ പടി കടക്കാൻ അനുവദിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. ആ തെറ്റ് എനിക്ക് തന്നെ തിരുത്തണമെന്നും വാ ഇവിടെ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കുകയും ചെയ്യുന്നുണ്ട് ഭാമ. ശാലിനി അവിടെ നിന്ന് അനങ്ങാത്തത് കൊണ്ട് ശാലിനിയെ പിടിച്ചു വലിച്ചു കൊണ്ട് പോവുകയാണ് ഭാമ. അമ്മ എന്ന് പറഞ്ഞ് വിഷ്ണു പാടുപെട്ട് അവിടെ നിന്നും എണീക്കാൻ ശ്രമിക്കുന്നു. ഇനി മേലാൽ വിഷ്ണുവിന്റെ ഏഴ് അയൽപ്പക്കത്ത് നീയല്ല, നിന്റെ നിഴല് പോലും കണ്ടുപോകരുതെന്ന് ഭാമ പറയുന്നു. ദേ അതിനവകാശപ്പെട്ടത് അവന്റെ കാര്യങ്ങൾ നോക്കിക്കോളും കേട്ടോടിയെന്നും ദേഷ്യത്തോടെ ഭാമ പറയുന്നുണ്ട് ശാലിനിയോട്. ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് ഭാമ ഭാമ പറയുന്നു. ദേഷ്യത്തോടെ താഴേക്ക് പോവുകയാണ് ശാലിനി. സത്യമേ എന്ന് രോഹിത് പറയുമ്പോൾ ഇനി നിന്റെ വക്കാലത്തും കൂടി എനിക്ക് വേണ്ടെന്ന് ദേഷ്യത്തോടെ ഭാമ രോഹിത്തിനോട് പറഞ്ഞു. കാർത്തികയും വിഷ്ണുവിന്റെ മുറിയിൽ നിൽക്കുകയായിരുന്നു. മുറി പുറത്തുനിന്ന് വലിച്ചടയ്ക്കുകയാണ് ഭാമ. രോഹിത്തും അവിടെ നിന്ന് പോയി. വളരെ സങ്കടത്തോടെ ശാലിനിയും വിഷ്ണുവും ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.